സമസ്ത മൂന്നാം ക്ലാസ്സിലേക്ക് തയ്യാറാക്കിയ താരീഖിൻ്റെ പരിഷ്കരിച്ച പാഠപുസ്തകമാണിത്. പാഠം ഒന്ന്, ഹബീബി. നബിതങ്ങളെക്കുറിച്ചുള്ള മനോഹരമായ ഒരു ഗാനമാണിത്. ഹയ്യ ഹയ്യ യാ അസുഹാബി, അഹ്ലൻ അഹ്ലൻ യാ അഹ്ബാബി, നർതഅ ഹൗല ഹയാത്തിൽ ഹിബ്ബി, നസ്മഅ സീറതഹു ബിൽ ഖൽബി, അബ്ദുല്ലാഹി അബൂഹു സുമ്മ ആമിനത്തുൻ ഹിയ കാനത്ത് ഉമ്മ, സാദ ഖുറൈശിയൻ മിൻ ഹാഷിം, ഖാദൽ ബശറ ബിഖുലുഖിൻ നാഇം, ജാഅ ബിദീനിൻ ഹുവ യുൻജീനാ ഫീ ദുനിയാനാ വ ഉഖ്റാനാ, വാദൻ ഹുവ യശ്ഫഉ ഇൻദല്ലാഹ്, സ്വല്ലി അലൈഹി വസല്ലിം അല്ലാഹ്. നബി തങ്ങളെക്കുറിച്ചുള്ള മനോഹരമായ ഒരു ഗാനമാണിത്. ബാക്കി ഭാഗം നോക്കാം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള മനോഹരമായ ഗാനം കേട്ടില്ലേ? ഈ പാടിയ ഗാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചുള്ളതാണ്. ഗാനം ഇഷ്ടമായോ? നബി തങ്ങളെക്കുറിച്ച് മുമ്പ് വേറെയും കഥകളും ഗാനങ്ങളും നിങ്ങൾ കേട്ടു കാണുമല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് കഥകളും ഗാനങ്ങളും നിങ്ങൾ കേട്ടു കാണുമല്ലോ. എത്ര പറഞ്ഞാലും പാടിയാലും കേട്ടാലും പൂതി തീരാത്തത്രയും ഗംഭീരമാണ് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം. നബി തങ്ങളുടെ ജീവിതം എത്ര പറഞ്ഞാലും പാടിയാലും കേട്ടാലും പൂതി തീരാത്തത്രയും ഗംഭീരമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് നമുക്ക് ഇനിയും അറിയണ്ടേ? നബി തങ്ങളെ സംബന്ധിച്ച് പഠിക്കുന്തോറും അവിടുത്തോട് നമുക്ക് കൂടുതൽ ആദരവും ഇഷ്ടവും ഉണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുമ്പോൾ മാത്രമേ നാം പൂർണ്ണ മുഅ്മിനാവുകയുള്ളൂ. നബി തങ്ങളെക്കുറിച്ച് പഠിക്കുന്തോറും നബി തങ്ങളോട് കൂടുതൽ സ്നേഹവും ആദരവും ഇഷ്ടവും ഉണ്ടാകും. നബിയെ സ്നേഹിക്കുമ്പോൾ മാത്രമേ നാം പൂർണ്ണ മുഅ്മിനാവുകയുള്ളൂ. നാം പൂർണ്ണമായ സത്യവിശ്വാസിയാകണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുമ്പോൾ മാത്രമേ ആവുകയുള്ളൂ. നമുക്ക് പഠിക്കാം. നമ്മുടെ നബിയുടെ പേര് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പിതാവ് അബ്ദുള്ള.
മാതാവ് ആമിന ബീവി. ഗോത്രം ഖുറൈഷ്. കുടുംബം ഹാഷിം. നബിയുടെ പേര് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പിതാവ് അബ്ദുള്ള, മാതാവ് ആമിന ബീവി. ഗോത്രം ഖുറൈഷ്, കുടുംബം ഹാഷിം. ഏറ്റവും ഉത്തമ സ്വഭാവത്തിന്റെ ഉടമയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സർവ്വലോകത്തിനും അനുഗ്രഹമായി വന്നു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്ക് വേണ്ടി നാളെ മഹ്ശറിൽ അള്ളാഹുവിനോട് ഷഫാഅത്ത് ചെയ്യും. നമുക്ക് വേണ്ടി നാളെ മഹ്ശറിൽ അന്ത്യനാളിൽ അള്ളാഹുവിനോട് ഷഫാഅത്ത് ചെയ്യും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ പാഠം നന്നായി വായിക്കാം. ഇനി പാഠത്തിന്റെ തദ്രീബാത്ത് നോക്കാം. ഒന്ന്, ചിത്രങ്ങളുടെ പേര് ചോദിച്ചറിഞ്ഞ് എഴുതാം. ചിത്രങ്ങളുടെ പേര് ചോദിച്ചറിഞ്ഞ് എഴുതാം. ഒന്നാമത്തെ ചിത്രം എല്ലാവർക്കും പരിചയമുള്ള ചിത്രമാണ്, കഅബ. കഅബ മക്കയിലാണ്. ചിത്രത്തിന്റെ പേര് കഅബ. ഇവിടെ എഴുതേണ്ടത് കഅബ. ഇത് മക്കയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മസ്ജിദുൽ ഹറമിലാണ് കഅബ സ്ഥിതി ചെയ്യുന്നത്. രണ്ടാമത്തെ ചിത്രം മസ്ജിദുൽ അക്സ. അക്സ പള്ളി, മസ്ജിദുൽ അക്സ ഫലസ്തീനിലാണ് മസ്ജിദുൽ അക്സ സ്ഥിതി ചെയ്യുന്നത്. മൂന്നാമത്തെ മസ്ജിദുൻ നബവി. ഇവിടെ എഴുതേണ്ടത് മസ്ജിദുൻ നബവി. മദീനയിലാണ് മസ്ജിദുൻ നബവി സ്ഥിതി ചെയ്യുന്നത്. മുസ്ലിങ്ങളുടെ മൂന്ന് പ്രധാനപ്പെട്ട പള്ളികളാണ്. കഅബ മക്കയിലാണ് സ്ഥിതി ചെയ്യുന്നത്, മസ്ജിദുൽ ഹറമിലാണ്. മസ്ജിദുൽ അക്സ ഫലസ്തീനിലാണ് സ്ഥിതി ചെയ്യുന്നത്. മസ്ജിദുൻ നബവി മദീനയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്തത് രണ്ടാമത്തെ യോജിച്ചതിനോട് ചേർക്കാം. ഗോത്രം, പിതാവ്, കുടുംബം, നമ്മുടെ നബിയുടെ പേര്, മാതാവ്. ഈ ഭാഗത്ത് തന്നിട്ടുള്ളത് അബ്ദുള്ള, ആമിന ബീവി, ഖുറൈഷ്, ഹാഷിം, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഗോത്രം, നബിയുടെ ഗോത്രം ഖുറൈഷ്. ഗോത്രം എന്നുള്ളതിന്റെ നേർക്ക് എഴുതേണ്ടത് ഖുറൈഷ്. പിതാവ് അബ്ദുള്ള, പിതാവ് അബ്ദുള്ള. കുടുംബം ഹാഷിം, കുടുംബം ഹാഷിം. നമ്മുടെ നബിയുടെ പേര് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മാതാവ് ആമിന ബീവി, മാതാവ് ആമിന ബീവി. ആമിന ബീവി എന്നാണ് ഇവിടെ എഴുതേണ്ടത്.
മൂന്നാം ക്ലാസ്സിലെ താരീഖിലെ ഒന്നാമത്തെ പാഠമാണിത്. ഈ പാഠം ഇവിടെ അവസാനിക്കുന്നു. മൂന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കാനും മറക്കല്ലേ.